Hi friends, welcome back to channel. അപ്പോൾ എന്തൊക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവില്ലേ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മുടെ ഗ്യാസ് എല്ലാം തീർന്നിട്ട് നമ്മൾ പെട്ട് കിടക്കുന്ന ഒരു ദിവസമാണ് കേട്ടെന്ന്. നമ്മുടെ ഗ്യാസെല്ലാം ഇപ്പോൾ പെട്ടെന്ന് തന്നെ തീരുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാം ഗ്യാസ് മേലാണ് കേട്ടോ വെക്കാറ്. നമ്മൾ വിറകടുപ്പിൽ ചോറ് മാത്രമേ വെക്കാറുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് പോണതിന് മുന്നായിട്ട് വീഡിയോ ഒക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. നിങ്ങൾക്ക് വീഡിയോ എല്ലാം കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇന്ന് ഞാനൊരു ഏഴ് മണിയൊക്കെ ആയിട്ട് അടുക്കളയിൽ കയറാനായിട്ട്. നേരത്തെ എണീച്ചെങ്കിലും അവിടെ ഇരുന്നിട്ട് സമയം കളഞ്ഞതാണ്. ഇന്ന് പിന്നെ കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ സൂര്യൻ ചേട്ടൻ നേരിട്ട് അടുക്കളയ്ക്കാണ് കേട്ടോ ഉദിച്ച് വന്നെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല വെളിച്ചമുണ്ട് കേട്ടോ അടുക്കളയിലൊക്കെ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമുക്ക് മീൻ കറിയാണ് കേട്ടോ വെക്കണത്. ഇന്ന് ഉപ്പുമാവ് ഉണ്ടാക്കണത്. അപ്പോൾ റവ ഉണ്ടായിരുന്നില്ല, അപ്പോൾ വാങ്ങിച്ചു കൊടുത്തിട്ട് വേണം, അതിന് കടയൊക്കെ തുറക്കണ്ടേ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള പണികളൊക്കെ തീർക്കാമെന്ന് വിചാരിച്ചിട്ട് മീൻ കറിയാണ് കേട്ടോ ആദ്യം തന്നെ വെക്കണത്. അപ്പോൾ ചായ ഉണ്ടാക്കി വെച്ച അടുപ്പിൽ ഞാൻ ചോറിൻ്റെ കലം കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് ചൂടാവും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് കറിക്കുള്ള പരിപാടിയൊക്കെ നോക്കാം. കറിക്ക് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ഇത്തിരി ഞാനൊരു പെരുംജീരകം ഇടാറുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് വെച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ ചട്ടിയിലാണ് കേട്ടോ വെക്കണത്. ചട്ടി അടുപ്പിലാണ് വെക്കണത്. ഇപ്പോൾ കുറേ ആയിക്കണ കേട്ടോ അടുപ്പിൽ ചട്ടിയൊക്കെ വെച്ചിട്ട്. നമ്മൾ ചട്ടിയിൽ കറി വെക്കണമെങ്കിലും അത് ഗ്യാസിൽ വെച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. കറി വെക്കാനായിട്ട് ഞാൻ രണ്ട് തക്കാളിയും ഒരു പകുതി സവാളയും രണ്ട് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി എടുത്തതിന് കാരണം അതിൽ പകുതി ഭാഗം നമുക്ക് കളയാനുള്ളതാവും കേട്ടോ. അതിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗത്ത് ഒരു കേടായിട്ടുണ്ടാവും. പറഞ്ഞ പോലെ തന്നെ കേടുണ്ടായിരുന്നു. ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കഴുകിയിട്ട് ചട്ടിയിലിട്ടത്. അപ്പോൾ ഇതാ നമ്മളതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ടതാ. ഇനി നമ്മൾ പുളി ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തേങ്ങ ഒഴിക്കണുള്ളൂ. നമ്മൾ അടുപ്പിലൊക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോ പണികൾ ചെയ്ത് കഴിയുമ്പോഴേക്കും അടുത്തത് റെഡിയാക്കി വെക്കുക. ഞാനിപ്പോൾ കറി വെക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കറി വെന്ത് വേവാനാവില്ലേ, അപ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ളത് റെഡിയാക്കി വെക്കുക. അങ്ങനെ ഓരോ സാധനങ്ങൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പണിയൊക്കെ എളുപ്പത്തിൽ തന്നെ തീർക്കാം കേട്ടോ. നമ്മൾ ഗ്യാസ് ഉള്ളപ്പോൾ വെക്കണേക്കാളും എളുപ്പത്തിൽ തന്നെ ആക്കിയെടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ അടുപ്പ് കുറച്ച് പഴയതായ കാരണം കത്തി പിടിക്കാനൊക്കെ കുറച്ച് പാടാണ്. അപ്പോൾ എന്താണെന്നറിയില്ല, അടുപ്പൊക്കെ നന്നായിട്ട് സഹകരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പുകയൊക്കെ ഒന്ന് പൊടി എന്താ പറയുക കരിയൊക്കെ ഒന്ന് തട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിയൊന്നും വല്ലാതൊന്നും ഉണ്ടായില്ല. ഞാൻ താഴെ നിന്നിട്ടിങ്ങനെ ഓസൊക്കെ ഇട്ടിട്ടിങ്ങനെ ഒന്നിങ്ങനെ ഉരുട്ടി കൊടുക്കുള്ളൂ കേട്ടോ. മേലെ കയറിയാക്കാനൊക്കെ നല്ല മേലെ കയറണ്ടേ, നമ്മൾ എന്താണ് അടുപ്പിന് ചിമ്മിനിയുടെ ആ ഭാഗത്ത് നിന്നിട്ടൊക്കെ ആക്കിയെടുക്കണം. അപ്പോൾ അപ്പോഴാണ് നന്നായിട്ട് മേലത്തൊക്കെ കിട്ടുള്ളൂ. ഇത് ഞാൻ താഴെ നിന്നിട്ടിങ്ങനെ വെറുതെ ഇങ്ങനെ ഓസ് മേലൊക്കെ ഇട്ടിട്ടിങ്ങനെ ആക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. എന്നാലും കുറച്ചൊക്കെ ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം ഒന്നിങ്ങനെ ആൾ ഒന്ന് കത്തി പിടിക്കുന്നുണ്ട്. പിന്നെ വിറകൊക്കെ നല്ല വിറകൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നന്നാ നല്ല രീതിയിൽ തന്നെ കത്തും. ഇത് നമ്മളിങ്ങനെ നമ്മൾ വീട്ടിലുള്ള തന്നെയൊക്കെ ഇങ്ങനെ എടുത്തിട്ട് അടുപ്പിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കണതാണ് കേട്ടോ. കാരണം നമ്മൾ ചോറല്ലേ വെക്കുള്ളൂ അടുപ്പിൽ. അപ്പോൾ അതിനുള്ളതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ കിട്ടും. പിന്നെ കൂടുതലും ഗ്യാസുമ്മലും പിന്നെ ഇൻഡക്ഷൻ സ്റ്റവിലൊക്കെയാണ് വെക്കാറ്. അപ്പോൾ ഇതാ ചോറിൻ്റെ ചെമ്പ് ഞാൻ വെച്ചിട്ടുണ്ട് പറഞ്ഞില്ലേ, അത് ഞാനിങ്ങോട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇറക്കി വെച്ചിട്ട് നമ്മൾ കറിയാണ്, ഞാൻ ചെമ്പ് അറിയാതെ പോയിട്ടൊന്ന് പിടിച്ച് നല്ല തിളച്ച് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ വെള്ളം. കൈയൊന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇതാ കറിയൊക്കെ തേങ്ങ അരച്ചിട്ട് ഇതാ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അതതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ല, അടുപ്പിൽ നല്ല തീയുണ്ട്. പക്ഷെ പുകയൊക്കെ ചെറുതായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെ നല്ലതായിട്ട് എടുത്തായിരുന്നു, നല്ല രീതിയിൽ എടുത്തായിരുന്നു. ആ നടുക്കിലുള്ള ആ സംഭവം അവിടെ വെക്കാൻ പറ്റിയിരുന്നില്ല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഇങ്ങോട്ട് പുക അങ്ങോട്ട് തിങ്ങി ഇങ്ങോട്ട് വന്നിരുന്നു. ഇപ്പോൾ അതൊക്കെ വെച്ചാൽ നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ബുക്ക് ചെയ്താലും കിട്ടാനൊക്കെ കുറച്ച് വൈകണുണ്ട് കേട്ടോ. ഒരു രണ്ടാഴ്ചയൊക്കെ പിടിക്കും. പക്ഷെ നമ്മൾ ബുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടാറുണ്ട്. ഒരു മൂന്ന് ദിവസമൊക്കെ വൈകാറുള്ളൂ, കൂടിയ നാല് ദിവസം അതിനുള്ളിലൊക്കെ ആയിട്ട് കിട്ടാറുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ കിട്ടുമെന്ന് വിചാരിക്കണം. ഇനി കിട്ടാൻ വൈകിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ പെടും. കാരണം വിറകൊക്കെ കഴിയൂല അപ്പോൾ എല്ലാ അടുപ്പിലാവുമ്പോൾ. അപ്പോൾ ഇതാ കറി ഞാൻ അടുപ്പിൽ വെച്ചിട്ട് ഇതാ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കുകയാണ് കേട്ടോ. ഇന്ന് നമ്മൾ കറി വെക്കണത് സീഡി മുള്ളനാണ് കേട്ടോ. സീഡി മുള്ളൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എല്ലാവർക്കും അറിയണമെന്നില്ല. മുള്ളൻ്റെ ഒരു വലുപ്പമുള്ളതില്ലേ, അതിനാണ് കേട്ടോ ഇവിടെ സീഡി മുള്ളൻ എന്ന് പറയുക. നിങ്ങളുടെ അവിടെയൊക്കെ ഇതിനെന്താ പറയുക കമൻറ്റ് ചെയ്യട്ടാ. അറിയാലോ, ഓരോ സ്ഥലത്തും ഓരോ പേരുകളാണല്ലോ. അപ്പോൾ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ളതായിരുന്നു. ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ കുറച്ചെടുത്ത് പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബാക്കിയുള്ളത് അങ്ങനെ കറിയും വെച്ച്. അപ്പോൾ ഞാൻ വേഗം മീനൊക്കെ മുറിച്ച് വന്ന് എന്താ ഞാൻ കറി തിളച്ചപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പൊരിക്കാനും എടുത്തിട്ടുണ്ടായിരുന്നു. കറിയിലിട്ടതൊന്നും അങ്ങനെ അങ്ങോട്ട് ചിലവാവില്ല ഇവിടെ. അപ്പോൾ ഞാൻ കുറച്ച് തലയും കറി തല കറിയിലിട്ടാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ മീനിൻ്റെ തല കഴിക്കും, മീനങ്ങനെ വലിയ ഇഷ്ടമല്ല. അയിലത്തല, ഈ സീഡി മുള്ളൻ്റെ തല, അത് നമ്മൾ ആ തലയുടെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് കളയും കേട്ടോ. ഈ ചെളുക്ക അങ്ങനത്തെ ഒക്കെ ഇല്ലേ, അതൊക്കെ എടുത്ത് കളഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ കറിയിലൊക്കെ ഇടുക.
പിന്നെ ഇതാ നമ്മൾ ഉപ്പുമാവിക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾ കടയിൽ പോയിട്ട് റവൊക്കെ വാങ്ങിച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. റവ അത് നമ്മളവിടെ കാത്തിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഉപ്പുമാവ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ളി, മുളക്, ഇഞ്ചി, വേപ്പില എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ കറിയൊക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ട് ഉപ്പുമാവിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശം ഒരു എട്ട് മണിയാകുമ്പോഴേക്കൊക്കെ ഒരുവിധം അടുപ്പിലെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പുമാവ് വെച്ച് കഴിഞ്ഞാൽ ഉപ്പേരി വെക്കാനുണ്ട്. ഉപ്പേരി വെച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറ് വെക്കണുള്ളൂ. ചോറിന് ഇതാ നമുക്ക് അരി ഇടാൻ മാത്രമേ ഉള്ളൂ. വെള്ളം നന്നായിട്ട് തിളച്ച് കിടക്കണതാണ്. പിന്നെ ചായയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഉപ്പുമാവും കൂടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഉപ്പേരി അടുപ്പത്തിട്ടിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഉപ്പുമാവൊക്കെ റെഡിയാക്കുകയാണ്. ചട്ടി വെച്ചിട്ടുണ്ട്. റവ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളതിലേക്ക് റവ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ റവ ഒക്കെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാറുണ്ട്. നന്നായിട്ട് വറുത്തെടുക്കും കേട്ടോ. ബ്രൗൺ കളർ ആവണ്ട, ആ വെള്ള കളർ ഒന്നങ്ങോട്ട് മാറില്ലേ, ആ ഒരു ടൈമിൽ നമുക്കിത് എടുത്ത് മാറ്റാം കേട്ടോ. പിന്നെ അങ്ങനെ ഒന്ന് എല്ലാവരും ചെയ്ത് നോക്കും. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ. പിന്നെ പൊട്ടുകടല, അങ്ങനെ ഉണക്കമുളക് ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഇടാം. പിന്നെ മല്ലിയില അതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ക്യാരറ്റ് ഇടാറുണ്ട്. ക്യാരറ്റ് പിന്നെ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തായാലും ഇടും. ഉപ്പുമാവിൽ ക്യാരറ്റ് ഇട്ടില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആ ഒരു ചുവപ്പ് കളറ്, ചുവപ്പല്ല അല്ലേ, ഓറഞ്ചല്ലേ, ആ ആ ഒരു കളർ അതിലിങ്ങനെ കണ്ടിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഇതാണ്. കഴിക്കുമ്പോഴും അതെ, ക്യാരറ്റ് ഇല്ലാണ്ട് ഇത് ഇങ്ങനെ കഴിക്കാമെന്ന് തോന്നും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ട് കടുകൊക്കെ ഒന്ന് പൊട്ടി കഴിഞ്ഞതിന് ശേഷം അതാ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ചൂടാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും നമ്മൾ എന്ത് വെച്ചാലും. ഈ അടുപ്പ് ചൂടായി കഴിഞ്ഞാൽ വേഗം ആവും കേട്ടോ. നമ്മളിപ്പോൾ ആ കറി അപ്പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടില്ലേ, അതിപ്പോൾ അവിടെ കിടന്ന് വെറുതെ കിടന്ന് തിളക്കണുണ്ടാവും. നമ്മൾ രണ്ടടുപ്പുണ്ടെങ്കിലും ഒരടുപ്പേ കത്തിക്കുള്ളൂ കേട്ടോ. ഈ ഒരു അടുപ്പ് മാത്രമേ കത്തിക്കാറുള്ളൂ. അപ്പോൾ ഇത് ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടിയതിന് ശേഷം ഞാനതിലേക്ക് വേപ്പില, ഇഞ്ചി, മുളക് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഇതാ നമ്മൾ ചോറ് വെക്കണ ആ കലത്തിൽ നിന്നാണ് ഇട്ടെടുത്തത്. അത് നന്നായിട്ട് തിളച്ച് കിടക്കില്ലേ, അതുകൊണ്ട് തന്നെ അതതിലേക്ക് ഒഴിച്ചപ്പം തന്നെ ആ വെള്ളം കൂടി തിളക്കൽ തുടങ്ങിയിട്ടൊക്കെ ഇടുന്നിട്ട് നല്ല ചൂടായതാണല്ലോ. അപ്പോൾ അതിലേക്കുള്ള പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് റവ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പൊക്കെ പാകത്തിനല്ലേ നോക്കണുണ്ട്. ഉപ്പുമാവിൽ ഉപ്പില്ലെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പാകത്തിന് ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഇടുക. അപ്പോൾ അതിനി ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കുക കേട്ടോ. വറുത്ത് വെച്ച റവയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. റവ ഇടുന്നതിൻ്റെ ഒപ്പം തന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, പിന്നെ കട്ട പിടിക്കും. അപ്പോൾ പിന്നെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഇനി മീൻകറി ഒന്ന് തൂമിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് നന്നായിട്ടൊന്നിങ്ങനെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഈ അടുപ്പിൽ നമ്മൾ ചെറുതൊക്കെ വെക്കുമ്പോൾ, ചെറിയ ചട്ടിയും പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അതിനൊരു റിങ് ഉണ്ടല്ലോ, അത് വെച്ച് കൊടുത്തില്ലെങ്കിൽ ഇങ്ങനെ അതിലേക്ക് ഇറങ്ങിയിരിക്കും കേട്ടോ. എന്നാൽ അത് വെച്ച് കൊടുത്താലോ പാകത്തിന് ചൂട് അതിലേക്ക് തട്ടൂല. അപ്പോൾ ഞാനത് വെച്ച് കൊടുക്കണില്ല കേട്ടോ. ഇനിയിപ്പോൾ അതിങ്ങനെ തന്നെ ആക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ച് ഇനി നമുക്ക് ആ ഒരു ചട്ടിയിൽ തന്നെ മീൻ പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് അങ്ങനെ തന്നെ വെച്ച് അത് ആ റിങ്ങില്ലാത്ത കാരണം അങ്ങനെ ചെരിഞ്ഞിട്ടാണ് ഇട്ട് നിൽക്കണത്. എങ്ങനെയെങ്കിലും ഒന്ന് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തെടുക്കുകയാണ്. ഇനിയിപ്പോൾ റിങ്ങൊക്കെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ അടിയിക്കാണെങ്കിൽ കറക്റ്റായിട്ട് അങ്ങോട്ട് ചൂട് കിട്ടില്ല. അപ്പോൾ ഞാനത് ഇങ്ങനെ തന്നെ അങ്ങോട്ട് വെച്ചതാണ് കേട്ടോ. നമ്മളിതൊക്കെ ഗ്യാസിൽ വെക്കണ പാത്രങ്ങളാണ് കേട്ടോ. എല്ലാം മൊത്തം കരി പിടിച്ചിട്ട് കിടക്കുകയാണ്. എന്തായാലും ഞാൻ എന്താണ് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒഴിവാക്കിയിട്ട് എല്ലാം കഴുകി വെക്കാറാണ് കേട്ടോ കരിയുള്ളതൊക്കെ. പിന്നെ നമ്മളിതാ അതിനിടയിൽ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് ബീട്രൂട്ടാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ ബീട്രൂട്ട് ഇനിയിപ്പോൾ അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്തായാലും കേടായി പോകും. അത് കുറച്ചായിട്ട് കൊടുന്ന് വെച്ചിട്ട് പിന്നെ അത് തോലെല്ലാം കളഞ്ഞിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചെടുക്കുന്നത് നമുക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചോപ്പറിലിട്ടാൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടാൽ പെട്ടെന്നൊന്ന് ഇതായി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കഴുകിയിട്ടാണ് കേട്ടോ നുറുക്കിയത്. എന്നാലും അതിന് മേലെ കൂടെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. എന്നിട്ട് പിന്നെ എന്താ അത് ചോപ്പറിലൊക്കെ ഇട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ട് പിന്നെ ഇനി നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ തുടക്കാനൊക്കെ നിന്ന് അടിച്ചു വാരാനും പിന്നെ കുട്ടികൾ ബെഡ്ഷീറ്റൊക്കെ അങ്ങനെ ഇതായിട്ട് കിടക്കുകയായിരുന്നു. അവരങ്ങനെ ഉറങ്ങി കിടക്കുന്ന സമയത്ത് നമുക്ക് നമ്മളെ എണീച്ച് വരുമ്പോൾ പുതപ്പ് മടക്കി വെക്കാനും അങ്ങനെയുള്ളതിനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർ മദ്രസയിൽ പോയ സമയത്താണ് കേട്ടോ ഞാൻ പിന്നെ ബെഡ്ഷീറ്റ് വിരിക്കാനും പുതപ്പ് മടക്കാനൊക്കെ ആയിട്ട് നിൽക്കുക. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടെ എല്ലാം നല്ല അടിച്ചു വാരിയൊക്കെ ഇട്ട് പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മുറ്റത്ത് കുറച്ച് പുല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പത്തര ആകുമ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇങ്ങനെയുള്ള പണിക്കൊക്കെ നിൽക്കാമല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ അടുത്ത് ഡോക്ടർ നേരത്തെ കുളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എങ്ങനെ ആയാലും ഒരു പന്ത്രണ്ടരയൊക്കെ ആവാറുണ്ട് കേട്ടോ. ഇപ്പോൾ പന്ത്രണ്ടരക്കൊക്കെയാണ് ഇപ്പോൾ കുളിക്കാറ്. എന്നാലും വലിയ കുഴപ്പമില്ല, സൂര്യൻ അങ്ങോട്ട് നന്നായിട്ട് ഉദിച്ച് വരുന്നതിന് മുന്നെയാണല്ലോ കുളിക്കണത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ എല്ലാവർക്കും നല്ലതാണ് കേട്ടോ. നമുക്കുണ്ടാവുന്ന പല അസുഖങ്ങൾക്കും കാരണമാണ് നമ്മുടെ നേരം വൈകിയുള്ള കുളി. ആരപ്പം ഈ പറയണതെന്ന് ആലോചിക്കണം കേട്ടോ. ഞാൻ എന്തായാലും ഒരു ആദ്യമൊക്കെ ഒന്നരയായിരുന്നു സമയം, ഇപ്പോൾ പന്ത്രണ്ടര ആയിട്ടുണ്ടല്ലോ. അതുപോലെ എല്ലാവരും ഒന്ന് മാറ്റി നോക്കട്ടെ സമയം. ഞാനിപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ഉള്ള കാരണമാണ് നേരം വൈകണത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്കിനി സമാധാനമായിട്ട് നേരത്തൊക്കെ കുളിച്ചിരിക്കാമല്ലോ. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിനിടയിൽ ഉപ്പേരി വെക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിതാ ചോറൊക്കെ അരിയൊക്കെ ഇട്ടിട്ട് ഇതാ ചോറ് തിളച്ചിട്ടാ. ഇനി നമ്മൾ ഇതാ പുല്ല് പറിക്കാനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം പുല്ലുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമൊക്കെ ചെടി ഈ ഭാഗത്തായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ചെടി വെച്ചാൽ പുല്ലധികം വളരില്ലല്ലോ വിചാരിച്ച്. പക്ഷെ നമ്മൾ ഈ ചെടിക്ക് നനക്കുമ്പോഴൊക്കെ ആ നനവ് തട്ടിയിട്ടേ പുല്ലൊക്കെ നന്നായിട്ടാണ്ട് വളർന്നു വരും. അപ്പോൾ അങ്ങനെ അവിടുന്ന് ചെടികളൊക്കെ പിന്നെയും നമ്മളവിടുന്ന് മാറ്റിയതാണ് കേട്ടോ. ഈ തൊട്ടാവാടിയുടെ ഈ തൈയുള്ളതുകൊണ്ട് തന്നെ കൈ കൊണ്ടൊന്നും അങ്ങോട്ട് വലിച്ചെടുക്കാൻ പറ്റണില്ല കേട്ടോ. നമ്മളെ കൈമിലൊക്കെ മുള്ള് കയറും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒന്നിങ്ങനെ വേഗം ഒന്ന് കൈക്കോട്ട് വെച്ചിട്ട് തന്നെ മാന്തിയെടുക്കുകയാണ്. അപ്പോൾ വേഗം കണ്ട് കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ പുല്ല് പറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ഭാഗമൊക്കെ ആദ്യം ഇത് എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാൻ മറന്നുപോയി. നല്ല അത്യാവശ്യം പുല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം അവിടെ കൊണ്ടിട്ടെടുക്കുകയാണ് ആ ഭാഗത്ത്. ഇനി നമുക്ക് ചെടികളൊക്കെ ഒന്ന് ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കാൻ തന്നെ ഉള്ളൂ കേട്ടോ. ഒരുവിധം പുല്ലൊക്കെ പറിച്ചിട്ട് കഴിഞ്ഞെടുക്കണ്. പിന്നെ അവിടുന്ന് വേഗം കയറി കുളിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തെ ചോറിലേക്ക് ഇതാ സീഡി മുള്ളൻ കറി വെച്ചതുണ്ട്, ഉപ്പേരിയുണ്ട്, മീൻ പൊരിച്ചതുണ്ട്, അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.